ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധാം നിജഗുരുരമണേഷ്ടാം ശങ്കരാചാര്യകുഷ്ടാം ദദതി കരുണയാ യേ പ്രൗഢഗംഭീരവാച രമണചരണതീർത്ഥാൻ ദേശികാൻ താൻ നമാമഹ. ഹൃദയകുഹരമധ്യേ കേവലം ബ്രഹ്മമാത്രം ഹി അഹമഹമിതി സാക്ഷാദാത്മരൂപേണ ഭാതി. ഹൃദി വിഷമനസാ സ്വം ചിന്വതാ മജ്ജതാ വാ പവനചലനരോധാത് ആത്മനിഷ്ഠോ ഭവത്വം. ഗിരാമാഹുർദേവീം ദ്രുമിണദ്രഹിണീമാഗമവിദഃ ഹരേഃ പത്നിം പത്മാം ഹരസഹചരീമദ്രിതനയാം തുരീയാ കാപി ത്വം ദുരധിഗമനിസീമമഹിമാം മഹാമായാ വിശ്വം ഭ്രമയസി പരബ്രഹ്മമഹിഷി. ബ്രഹ്മവിദ്യാസ്വരൂപിണിയായ ലളിതാ പരമേശ്വരിയുടെ 1000 നാമം അനുസന്ധാനം ചെയ്ത് കഴിയണ തരത്തിൽ അർത്ഥം പറഞ്ഞ് മുന്നോട്ട് പോകണ ഉദ്യമമാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലളിത എന്ന വാക്കിന് തന്നെ അർത്ഥം വളരെ ലളിതമായത്, വളരെ ലളിതമായ ഒരു പൊരുളിനെ നേടാൻ നമുക്ക് വളരെയധികം കാഠിന്യം ഉണ്ട്. കാരണം വളരെയധികം ഹാർഡ് വർക്ക് ചെയ്ത് തന്നെ നമ്മൾ പഴകിപ്പോയി. വളരെ സിമ്പിളായിട്ടുള്ള വിദ്യ, ലളിതമായിട്ടുള്ള വിദ്യ, സരളമായിട്ടുള്ള വിദ്യ. പക്ഷേ അത് പറഞ്ഞു തന്നാലോ അതിനെ കാണിച്ചു തന്നാലോ കാണാൻ തക്കതായിട്ടുള്ളതോ അറിയാൻ തക്കതായിട്ടുള്ളോ ആയിട്ടുള്ള ബുദ്ധി നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കണു. കാരണം ഏതോ വലിയ കാര്യങ്ങൾ നമ്മൾ ബുദ്ധിയിലെടുത്ത് വച്ചിരിക്കണം. ഇങ്ങനെ ഒരു വഴിയുണ്ട്, ഈ വഴിയിലൂടെ കിട്ടുള്ളൂ, അത് വളരെ കഠിനമാണ്, വലിയ പ്രയാസമാണ്, വളരെയധികം ദുഃഖമേറിയതാണ് എന്നൊക്കെ നമ്മൾ പൊതുവിൽ കരുതി വച്ചിരിക്കണം. അത് അജ്ഞാനമാണ്. ഈ അജ്ഞാനത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഈ കരുതലൊക്കെ.
ഈ കരുതലിനെയാണ് ഒരു സദ്ഗുരു വന്നിട്ട് വളരെയധികം എളുപ്പമാണ് എന്ന് പറഞ്ഞു തരണത്. രമണ മഹർഷി ആത്മവിദ്യാ കീർത്തനം എന്നൊരു കീർത്തനത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നു. ആദ്യത്തെ ആ ഡിഫിക്കൽട്ടിയെ എടുത്തങ്ങോട്ട് മാറ്റി. എന്താന്ന് വെച്ചാൽ അയ്യേ അതിസുലഭം ആത്മവിദ്യയെ. ആത്മവിദ്യ തന്നെയാണ് ലളിതാ പരമേശ്വരി, അതിനെ അറിയൽ തന്നെയാണ് ആത്മവിദ്യ. മായ മഹാമായയാണ്. എപ്പോൾ മഹാമായയാണെന്ന് അറിയണത്? മഹാമായയ്ക്ക് പിന്നിലൊരു സത്യമുണ്ട് എന്നറിയുമ്പോൾ. ആ മായയ്ക്ക് കൂടെയും ചൈതന്യം കൊടുത്തൊരു ശക്തി പിന്നിലുണ്ടെന്ന് അറിയുമ്പോൾ മഹാമായ അറിഞ്ഞു കഴിഞ്ഞു. അല്ലാതെ ഈ മായയെ മാത്രം അറിഞ്ഞു എന്ന് പറയണവരുണ്ടല്ലോ, ഈ മായാജാല കുടുക്കിൽ ഈ ഒരു ചെപ്പടി വിദ്യക്കുള്ളിൽ വീണുപോയതാണ്. അക്ഷരമണമാലയിൽ ഭഗവാനെ പറയണു, ചെപ്പടി വിത്തൈ കട്ട് ഇപ്പടി മയക്കുവിട്ടു ഉരുപ്പടും വിത്തൈ കാട്ട് എന്ന് അരുണാചല. ചെപ്പടി വിത്തൈ കട്ട്, എവിടെ നിന്നൊക്കെയോ ഈ ചെപ്പടി വിദ്യ പഠിച്ചുകൊണ്ട് വന്നിരിക്കണം. എന്താണെന്ന് വെച്ചാൽ ഈ അജ്ഞാനം, ഈ സിദ്ധികൾ എന്തൊക്കെയോ നേടാനുണ്ട്, എനർജി ലെവലിൽ എന്തൊക്കെയോ നേടാനുണ്ട്, ഓറ നേടാനുണ്ട്, എന്തൊക്കെയോ ശക്തികൾ അവേക്കൺ ചെയ്യാനുണ്ട് എന്നുള്ളൊരു ഭാവമുണ്ടല്ലോ. ഈ ഭാവമൊക്കെയാണ് ഈ ചെപ്പടി വിദ്യ. ഈ ചെപ്പടി വിദ്യ എവിടെ നിന്നോ പഠിച്ചുകൊണ്ട് വന്നിട്ട് ഇപ്പടി മയക്കുവിട്ട് അങ്ങനെ പറഞ്ഞ് നമ്മളെ മയക്കി വെച്ചിരിക്കുകയാണ്. മായയുടെ പണി എന്താണെന്ന് വെച്ചാൽ മയക്കല്, കൺകെട്ട് വിദ്യയാണ് ഈ മായ. നമ്മളെ മയക്കിക്കൊണ്ടേയിരിക്കും മായ. എങ്ങനെ? ഇത് സത്യമല്ലാട്ടോ, ഇത് സത്യമല്ലാട്ടോ, ഇത് സത്യമല്ലാട്ടോ എന്ന് പറഞ്ഞ് ബ്രഹ്മത്തിനെ മറച്ചു വച്ചിരിക്കും. അതേ മായ വഴിവിട്ട് തരാതെ ഈ ബ്രഹ്മത്തിനെ ഒട്ട് കാണാനും പറ്റില്ല. കാരണം അത് പരബ്രഹ്മ മഹിഷി, പരബ്രഹ്മത്തിൻ്റെ പട്ടമഹിഷിയാണ്. ഗിരാമാഹുർദേവീം ദ്രുഹിണഗ്രഹിണീം ആഗമവിതഃ ഹരേഹേ പത്നിം പത്മാം ഹരസഹചരീം അദ്രിതനയാ തുരീയാ കാപിത്വം ദുരധിഗമനിസീമ മഹിമാ മഹാമായാ വിശ്വം ഭ്രമയസി പരബ്രഹ്മമഹിഷി. ആ പരബ്രഹ്മ പട്ടമഹിഷിയായിട്ടുള്ള മഹാമായ, ഈ മായ അനുവദിച്ചാൽ മാത്രമേ നമുക്ക് പരമേശ്വരനെ കാണാൻ പറ്റുള്ളൂ. യോഗവാസിഷ്ഠത്തിൽ ഒരു ഗംഭീരമായൊരു സ്തുതി വരും. ഒരു ചെറിയൊരു ഇടുക്ക് വഴി കാടിൽ ദണ്ഡകാരണ്യത്തിലേക്ക് പ്രവേശിച്ചിരിക്കണു രാമ ലക്ഷ്മണ സീത. അപ്പോൾ ആ ഇടുക്ക് വഴിയിലൂടെ പോകുമ്പോൾ ഏറ്റവും മുന്നിൽ രാമൻ, സെൻറ്ററിൽ സീത, പിന്നിൽ ലക്ഷ്മണൻ. ലക്ഷ്മണൻ ഒരു ഭക്തൻ്റെ ഭാവത്തിൽ നിന്നിട്ട് മായയാകുന്ന സീതയുടെ അടുത്ത് പറയാണ്, അമ്മയെ കുറച്ച് വഴിവിട്ട് തരൂ, കുറച്ചങ്ങോട്ട് വഴിവിട്ട് തന്നാലേ എനിക്ക് പരമേശ്വരനെ കാണാൻ പറ്റുള്ളൂ. പരമേശ്വരൻ എന്ന് പറയണത് സാക്ഷാത് രാമൻ. ആ രാമനെ എനിക്ക് കാണാൻ പറ്റൂ, മഹാപുരുഷനെ എനിക്ക് കാണാൻ പറ്റുള്ളൂ. കാരണം ഈ മായ അങ്ങോട്ട് വഴിവിട്ട് തരണം. ഈ മായ എന്ന് പറഞ്ഞാൽ എന്താ? ഈ മനസ്സ്. ദേവിക്ക് മാനസ്വിനി എന്ന് തന്നെ പേര്. ഈ മനസ്സ് അങ്ങോട്ട് കുറച്ച് മാറിത്തരണം അല്ലേ? ഈ മനസ്സ് ആത്മാവിനെ മറയ്ക്കണതാണ്. അതേ മനസ്സ് തന്നെയാണ് ആത്മാവിലേക്ക് നമുക്ക് മാറി വഴിവിട്ട് തരണത്.
ഒരു മന്ത്രം പറയും, വായുനാ ആനീയത്തെ മേഘഃ പുനസ്തേനൈവ കൽപ്പിതഃ മനസാ കൽപ്പിതോ ബന്ധഃ മുക്തതേനൈവ കൽപ്പിതഃ. വായുനാ ആനീയത്തെ മേഘഃ, ഈ വായുവാണ് ഈ മേഘത്തിനെ തട്ടി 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 തട്ടിക്കൊണ്ട് സൂര്യനെ മറയ്ക്കണത്. അതേ വായു തന്നെയാണ് ഈ മേഘത്തിനെ മാറ്റി സൂര്യപ്രകാശം നമുക്ക് അടിക്കാൻ തക്കതായിട്ടിരിക്കണത്. അതുപോലെ ഈ മനസ്സ് തന്നെയാണ് ബന്ധത്തിന് കാരണം. ഈ മനസ്സ് തന്നെയാണ് പോയി അറ്റാച്ച്ഡ് ആവണത്, പല വസ്തുക്കളിലും പോയി ഒന്നിച്ചിരിക്കണത്, അറ്റാച്ച്ഡ് ആയിട്ടിരിക്കണത്, ഭ്രമ ഉണ്ടാക്കണത്, ചെപ്പടി വിദ്യകൾ കാണിച്ചു തരണത് ഒക്കെ ഈ മനസ്സാണ്. അതിന്റെ പിന്നാലെയൊക്കെ പോണത് ഈ മനസ്സാണ്. അതേ മനസ്സ് തന്നെ എന്ത് ചെയ്യും? മുക്തതേനൈവ കൽപ്പിതാം. ആ മനസ്സിനെ നമ്മൾ ഈശ്വരോമുഖമായിട്ട് തിരിക്കുമ്പോൾ അവിടെ മുക്തി സാധകമായിട്ടിരിക്കണു. ഈശ്വരാർപ്പിതം നേച്ഛയാകൃതം ചിത്തശോധകം മുക്തി സാധകം എന്ന് രമണ മഹർഷി ഉപദേശസാരം എന്നൊരു കൃതിയിൽ പറഞ്ഞു തന്നിരിക്കണു. ഈശ്വര അർപ്പിതമായിട്ട് കാര്യം ചെയ്യുക, നേച്ഛയാകൃതം, എനിക്ക് ഒരു ഇച്ഛയില്ല, എനിക്കൊരു എക്സ്പെക്ടേഷൻ ഇല്ല, അങ്ങനെ തന്നെ കാര്യം ചെയ്യാം. ചിത്തശോധകം, അങ്ങനെ വന്നാൽ ചിത്തമുണ്ടല്ലോ ശുദ്ധമാവും. ശുദ്ധമായ ചിത്തം ആത്മാവ് തന്നെയാണ്. തമൈവേകം ജാനത ആത്മാനം, അത് ആത്മാവ് തന്നെയാണ്. അമൃതസ്യയേഷ സേതുഹു, അത് അമൃതത്വത്തിലേക്കുള്ള ഒരു വഴിയാണ്, ഒരു പാലമാണ്, ഒരു ബ്രിഡ്ജാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ പരമേശ്വരിയെ നമ്മൾ അറിയണമെങ്കിൽ പരമേശ്വരന്റെ അനുഗ്രഹം വേണം. അതുപോലെ തന്നെ പരമേശ്വരനെ നമ്മൾ അറിയണമെങ്കിലും ഈ പരമേശ്വരിയുടെ അനുഗ്രഹം വേണം. ഈ ചെപ്പടി വിദ്യയിലൊക്കെ ഒളിഞ്ഞിരുന്നിട്ട് ദേവിയുടെ വാസ്തവത്തിലെ സ്വരൂപം എന്താന്ന് നോക്കിയാൽ ആ വിദ്യാസ്വരൂപിണിയായിട്ട് പരമേശ്വരനായിട്ട് തന്നെ ഇരിക്കണു ദേവി. ശിവ ഐക്യമായിട്ടിരിക്കണു എന്ന് വെച്ചാൽ ശിവനും ശക്തിയും വേറെയല്ല എന്നുള്ള ഭാവത്തിലിരിക്കണു. ഇതൊരു തത്വം. ഇനി നമുക്ക് മുന്നോട്ട് പോകാം. 36-ാമത്തെ ശ്ലോകം, 36-ാമത്തെ മന്ത്രം. സ്തനഭാരദളൻ മധ്യ പട്ടബന്ധവലിത്രയാ. ഇതിനെങ്ങനെ പിരിക്കാൻ നോക്കാം. സ്തനഭാര ദളത് മധ്യ പട്ടബന്ധ വലിത്രയം. സ്തനഭാരം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് സ്തനങ്ങളുടെയും ഭാരം കൊണ്ട് ഇങ്ങനെ നിറഞ്ഞ് ഭാരമായിട്ടിരിക്കുകയാണ്. സ്തനങ്ങളുടെ ഭാരം കൊണ്ട് ദളത് മുറിഞ്ഞു പോയ, ദളത്ത് എന്ന് പറഞ്ഞാൽ വിഘടിച്ചത് അല്ലെങ്കിൽ മുറിഞ്ഞു പോകപ്പെട്ട മധ്യഭാഗം, മധ്യ എന്ന് പറഞ്ഞാൽ മധ്യഭാഗം, ഇതുകൊണ്ട് ഭാരം കൊണ്ട് മധ്യഭാഗം ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, അത് മുറിഞ്ഞു പോയി.
പട്ടബന്ധ വലിത്രയ, പട്ടബന്ധം എന്ന് പറഞ്ഞാൽ കനകപ്പട്ടകൾ കൊണ്ടുള്ള, ഇത് കനകപ്പട്ടയാണോ എന്നുള്ള സംശയം പോലെ ഇരിക്കണ ആ മധ്യഭാഗം വലിത്രയ. വലി എന്ന വാക്കിന് ഞൊറി എന്നർത്ഥം. ഇങ്ങനെ ഞൊറിയെടുത്തതുപോലെ, എങ്ങനെ എത്ര വലി, വലിത്രയം, മൂന്ന് ഞൊറിയെടുത്തതുപോലെ ഇരിക്കണ ദേവിയുടെ ആ ഉദരഭാഗം, ആ ഉദരഭാഗത്തിൽ മൂന്ന് ഞൊറി വെച്ചതുപോലെ ഇരിക്കണു. പക്ഷേ അത് കൂടുതലും ഈ സ്തനത്തിൻ്റെ ഭാരം കൊണ്ട് മറഞ്ഞിരിക്കണം. നോക്കൂ, ദേവിയുടെ രൂപവർണ്ണനയാണ്. അതുകൊണ്ട് അവിടെ ഉണ്ടോ ഇല്ലയോ കൂടെ അറിയില്ല. അതുകൊണ്ട് ദേവിയെ നമുക്ക് പൂർണ്ണമായിട്ടൊന്നും അറിയാൻ പറ്റില്ല. നമ്മൾ കരുതും ഈ കാണപ്പെടുന്നത് ദേവിയാണ്, കാണപ്പെടാത്ത ഒരു ചൈതന്യം, ഒരു എനർജി ഇല്ലേ, ഇലക്ട്രിസിറ്റിയെ നമുക്ക് കാണാനേ പറ്റണില്ല. എന്നാൽ ഇലക്ട്രിസിറ്റിയെ നമ്മൾ ബ്രഹ്മമായിട്ട് ഉപമിക്കും. ചിലർ ക്ലാസ്സിലൊക്കെ പറഞ്ഞു കൊടുക്കും, ഈ എല്ലാ ബൾബിൻ്റെ ഇടയിലും കൂടെ ഇലക്ട്രിസിറ്റി പോകണു, അതൊരു ജഡമാണ്. ഇലക്ട്രിസിറ്റി പോലൊരു ജഡമല്ല ബ്രഹ്മം. ഇലക്ട്രിസിറ്റിയും പ്രകാശിപ്പിക്കണം, ബൾബിനെയും പ്രകാശിപ്പിക്കണം, എല്ലാ ജീവജാലങ്ങളെയും പ്രകാശിപ്പിക്കാനുള്ള ശക്തിയാണ് ആ പരബ്രഹ്മം എന്ന് പറയണത്, അല്ലെങ്കിൽ ആ ആത്മതത്വം എന്ന് പറയണത്. പരബ്രഹ്മം എന്നൊന്നും വേറെ എവിടെയോ ഇരിക്കണതൊന്നുമല്ല, അത് നമ്മുടെ സ്വരൂപം തന്നെയാണ്, ആത്മാവ് തന്നെയാണ്. അതിൽ വേറെ സംശയമേ ഇല്ല. ഉണ്ട് എന്നൊരു അനുഭവം ഉണ്ടല്ലോ, ആ പറയണതിനെ തന്നെ നമ്മൾ വേറെ പേരിട്ട് ബ്രഹ്മം എന്ന് വിളിക്കണു, പരബ്രഹ്മം എന്ന് വിളിക്കണു, പരമാത്മാ എന്ന് വിളിക്കണു, ഈശ്വരൻ എന്ന് വിളിക്കണു, ശിവൻ എന്ന് വിളിക്കണു, നാരായണൻ എന്ന് വിളിക്കണു, ദക്ഷിണാമൂർത്തി രൂപിണിയായിട്ടുള്ള ദേവി എന്ന് വിളിക്കണു. എന്ത് വേണമെങ്കിലും നമുക്ക് ആ സെൻറ്ററിനെ വിളിക്കാം. ആ സെൻറ്റർ ഒരു നാമരൂപമൊന്നുമല്ല, അത് അനുഭവം മാത്രമാണ് എന്ന് നമ്മുടെ ഉപനിഷത്തൊക്കെ പറഞ്ഞു തരണു. ആ അനുഭവരൂപത്തിലിരുന്നവരൊക്കെ നമുക്ക് ജ്ഞാനികളായിട്ടുള്ളവരൊക്കെ നമുക്ക് ഇന്നും കാണാം. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടൊന്നും കാണാൻ പറ്റില്ല. അവിടെ ഒരു വർണ്ണനയാണ്, ഉദരഭാഗത്ത് മൂന്ന് ഞൊറി വെച്ചതുപോലെ ഇരിക്കണു. അടുത്ത 37-ാമത്തെ മന്ത്രം, അരുണാരുണ കൗസുംഭ വസ്ത്രഭാസ്വത് കഠീതടീ. അരുണ അരുണ, ഡബിൾ അരുണ, രണ്ട് അരുണ ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അവിടെ ആ വർണ്ണനയാണ്. അരുണൻ്റെ നിറം എന്താ? Reddish colour. രണ്ട് അരുണൻ വന്നാൽ എത്രമാത്രം കടുത്ത റെഡിഷ് കളർ ഉണ്ടോ അത്രയും റെഡിഷ് കളർ. ഒരു സൂര്യോദയം വന്നാൽ, രണ്ട് സൂര്യോദയം ഒരുമിച്ച് വന്നാൽ എങ്ങനെ ഇരിക്കുമോ അതുപോലെ. അരുണാരുണ കൗസുംബ വസ്ത്ര, ഒരു കുയുമ്പപ്പൂവിൻ്റെ വർണ്ണം ഉള്ള വസ്ത്രം. വസ്ത്രം എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ വസ്ത്രം, കുയുമ്പപ്പൂവിൻ്റെ നല്ല റെഡിഷ് കളറായിട്ടുള്ള അല്ലേ, അരുണ അരുണ കുയുമ്പപ്പൂവിൻ്റെയും വർണ്ണത്തിലുള്ള നല്ല റെഡിഷ് കളറായിട്ടുള്ള നല്ല ഷൈനിങ് ആയിട്ടുള്ള പ്രകാശവത്തായിട്ടുള്ള ഭാസ്വത് പ്രകാശവത്തായിട്ടുള്ള കടീതടി. ആ വസ്ത്രം ഇങ്ങനെ കാണണു. ആ വസ്ത്രത്തിൻ്റെ ഇടയിൽ നല്ല പ്രകാശവത്തായിട്ടുള്ള ദേവിയുടെ അരക്കെട്ട് കാണാൻ പറ്റണു. നല്ല ഷൈനിങ് ആയിട്ടുള്ള വസ്ത്രത്തിൽ നല്ല ഷൈനിങ് ആയിട്ടുള്ള അരക്കെട്ട് അവിടെ കാണാൻ പറ്റണു. അത് കഠി എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്തിനെയാണ് കടി ഭാഗം എന്ന് പറയണത്. അതായത് അരക്കെട്ട്. ഈ അരക്കെട്ട് ഭാഗത്തിൻ്റെ ഒരു വർണ്ണന. അടുത്ത 38, രത്നകിങ്കിണികാ രമ്യ രശനാദാമഭൂഷിത. രത്നകിങ്കിണിക ഇങ്ങനെ പിരിക്കണം. രമ്യ രശനാദാമ ഭൂഷിത. രത്നകിങ്കിണിക എന്ന് വെച്ചാൽ രത്നം പതിപ്പിച്ച കിങ്കിണികൾ. കിങ്കിണികൾ എന്ന് പറഞ്ഞാൽ കിലുക്ക്, മണികൾ, ചെറിയ ചെറിയ രത്നങ്ങൾ കൊണ്ടുണ്ടാക്കിയ മണികൾ ചേർത്ത് രമ്യ എന്ന വാക്കിന് മനോഹരമായതെന്നർത്ഥം. രമ്യം എന്ന വാക്കിന് മനോഹരം, മനോരമ്യം അല്ലേ, നല്ല മനോഹരമായിട്ടുള്ളത് എന്നർത്ഥം. രശനാദാമ, എന്താ രശനാദാമ എന്ന് പറഞ്ഞാൽ നമ്മുടെ അരയാഭരണം, അരഞ്ഞാണം എന്ന് നമ്മൾ പറയുമല്ലോ, ഈ അരഞ്ഞാണത്തിനെയാണ് പറയണത് രശനാദാമ ഭൂഷിത. ആ ദേവിയുടെ രത്നം പതിപ്പിച്ച ആ രത്ന കിങ്കിണികൾക്കുള്ള മണികൾ കെട്ടിയിട്ടുള്ള നല്ല കിലുക്കമുള്ള, നല്ല സൗണ്ട്, നല്ല ശബ്ദം, മാധുര്യമുള്ള ശബ്ദമുള്ള കിലുക്ക് ഉള്ള നല്ല ദേവിയുടെ ആ അരക്കെട്ടിൽ ഒരു ആഭരണം എന്താണെന്ന് വെച്ചാൽ അരഞ്ഞാണം കെട്ടിയിരിക്കുന്നു. അരഞ്ഞാണത്താൽ അലങ്കരിക്കപ്പെട്ടവൾ, ഭൂഷിത എന്ന വാക്കിന് അലങ്കരിക്കപ്പെട്ടവൾ എന്നർത്ഥം. ആ അരഞ്ഞാണത്താൽ അലങ്കരിക്കപ്പെട്ടവൾ എന്നർത്ഥം. ഇതൊക്കെ വെറും സർഫസിൽ നമ്മൾ അർത്ഥം ഒരു കാവ്യാത്മകമായിട്ടുള്ള ഭാവം. അതുപോലെ തന്നെ ദേവിയുടെ രൂപം നമുക്ക് ഈ വർണ്ണനയോടൊപ്പം തന്നെ നമുക്ക് വരണം. അത് ഏതൊരു ഭാവത്തിലോ നമുക്ക് വന്നോട്ടെ, കുഴപ്പമില്ല. ഇതൊക്കെ പ്രകൃതിയാണ് പറയണത്. ഈ പ്രകൃതിയിൽ നമുക്ക് കാണപ്പെടുന്ന പൊരുൾ ഒക്കെ പറയണുണ്ട്. ഇനി കാണപ്പെടാത്ത ഗുഹ്യമായിട്ടുള്ള ഗൂഢമായിട്ടുള്ളതൊക്കെ പറയും. അതിനൊക്കെ നമുക്ക് കൂടുതൽ വ്യാഖ്യാനം ആവശ്യമുണ്ട്. ആ ടൈമിൽ നമുക്ക് കൂടുതൽ സമയമെടുക്കാം. 39-ാമത്തെ നാമം കാമേശജ്ഞാത സൗഭാഗ്യ മാർദ്ദവ ഊരുദ്വയാൻവിത. ഇങ്ങനെ നമ്മൾ പിരിക്കണം. കാമേശജ്ഞാത, കാമേശനു മാത്രം അറിയപ്പെട്ട, എന്നുവെച്ചാൽ കാമേശൻ എന്ന് പറഞ്ഞാൽ വീണ്ടും വരണു പരമേശ്വരൻ. ആ പരമേശ്വരന് മാത്രം, പരമേശ്വരനാൽ മാത്രം അറിയപ്പെട്ടതായിട്ടുള്ള സൗഭാഗ്യ, സൗഭാഗ്യം എന്ന് പറഞ്ഞാൽ സൗന്ദര്യം എന്നർത്ഥം. വളരെയധികം സൗന്ദര്യവത്തായത് സൗഭാഗ്യ. മാർദ്ദവ, മാർദ്ദവ എന്ന വാക്കിന് മൃദുവായത് എന്നർത്ഥം, നല്ല സോഫ്റ്റായത്, മൃദുലമായത് എന്നർത്ഥം. ഊരുദ്വയം, ഊരു എന്ന വാക്കിന് തുടാന്നർത്ഥം. ഊരുദ്വയം എന്ന് പറഞ്ഞാൽ രണ്ട് തുടകൾ എന്നർത്ഥം. രണ്ട് തുടകൾ, അൻവിത, രണ്ട് തുടകളോട് കൂടിയവൾ എന്നർത്ഥം. നല്ല മൃദുലമായ സൗന്ദര്യവത്തായ, എന്നാൽ കാമേശനു മാത്രം അല്ലെ പരമേശ്വരനു മാത്രം ജ്ഞാതമായ അറിയപ്പെട്ടതായിട്ടുള്ള രണ്ട് തുടകൾ. അത് പരമേശ്വരൻ്റെ അതോറിറ്റി. അതറിയണമെങ്കിൽ നമ്മൾ പരമേശ്വരനാവണം അല്ലേ? ദേവിയൊന്നും മുഴുവനായിട്ട് അറിയാൻ പറ്റില്ല, പരമേശ്വരനാവാതെ ദേവിയെ അറിയാൻ പറ്റില്ല. ഇത് വാസ്തവമാണ്. അത് ഈ ഗ്രന്ഥം തന്നെ പറഞ്ഞു തരണു. അതുകൊണ്ട് ആചാര്യസ്വാമികൾ തന്റെ ഗുരുവിന്റെ മുന്നിൽ പോയിട്ട് പറഞ്ഞു, നീ ആരാണ് കുട്ടിയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പരമേശ്വരനാണെന്ന് പറഞ്ഞു. ഞാൻ ആ ശുദ്ധ ചൈതന്യമാണ്, ശിവമാണ് എന്ന് പറഞ്ഞു അത്രേ. ശിവോഹം ശിവോഹം, ഞാൻ ശിവമാണ്. ആ ശിവം എന്ന് പറഞ്ഞാൽ എന്താ? മംഗളമായ ആത്മസ്വരൂപം. ആ ആത്മാവ് തന്നെയാണ് ഞാൻ. അപ്പോൾ ആ ആത്മാവിനെ ഈ രൂപത്തെയൊക്കെ അറിയാൻ പറ്റുള്ളൂ. കാരണം എല്ലാ രൂപത്തിന്റെ ഉള്ളിലും ആ അനുഭവമാത്രമായിട്ടിരിക്കണത് ആത്മാവാണ്. തന്നെ അറിന്തിടിർപ്പിൻ എന്നെ ഉളതറിയ. ഭഗവാൻ ആത്മവിദ്യാ കീർത്തനത്തിൽ രമണ മഹർഷി ചോദിച്ചിരിക്കുകയാണ്, തന്നെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ അറിയാനുള്ളത്? കാരണം സർവഭൂതങ്ങളെയും തൊട്ടിരിക്കണു, സർവ ആത്മാവിനെയും സർവ അന്തര്യാമിയും നമ്മൾ തൊട്ടിരിക്കണു. അതുകൊണ്ട് എല്ലാ രൂപത്തിന്റെയും ഉള്ളിൽ ആ വിശ്വപുരുഷന്റെ രൂപമാണെന്നേ വേദമേ പറയണത്. അഗ്നിം ഊർധ്വ ചക്ഷുഷി ചന്ദ്രസൂര്യോ ദിശശ്രോത്രേ വാക് വിവൃതാശ്ച വേതാഃ വായു പ്രാണോ ഹൃദയം വിശ്വമസ്യ പദഭ്യാം പൃഥിവീ ഹേഷ സർവഭൂതാന്തരാത്മാ. ആ മഹാപുരുഷൻ മേലേക്ക് പോയാൽ അത് അഗ്നിയാണ്. കണ്ണും രണ്ട് കണ്ണുകൾ ചന്ദ്രസൂര്യന്മാരാണ്. വാക്ക് വേദമാണ്. ഹൃദയമുണ്ടല്ലോ, ഈ വിശ്വം തന്നെ ഹൃദയമാണ്. പാദം അല്ലേ, പദഭ്യാം, പാദം എന്ന് പറയണത് പൃഥിവി, ഈ ഭൂമി തന്നെയാണ് പാദം. ഏഷ സർവഭൂതാന്തരാത്മാ, അത് സർവഭൂതങ്ങളുടെയും അന്തരാത്മാവായിട്ടിരിക്കണു, ചൈതന്യവത്തായിട്ടിരിക്കണു. അതുകൊണ്ട് ആ പരമേശ്വരനാൽ ജ്ഞാതം, പരമേശ്വരന് മാത്രമേ നമുക്ക് ഈ കാണപ്പെടുന്ന പ്രകൃതിയെ മനസ്സിലാവൂ. അല്ലാതെ നമ്മൾ ഈ പ്രകൃതിയെ മാത്രം പോയി റിസർച്ച് ചെയ്താൽ ഒന്നും പഠിക്കാനൊന്നും പറ്റില്ല. We cannot find any result while doing the research in പ്രകൃതി. ഈ പ്രകൃതി, നേച്ചറിനെ കുറിച്ച് നമ്മൾ എത്ര റിസർച്ച് എടുത്താലും ഈ പ്രകൃതിയെ നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധ്യമല്ല. ഈ പ്രകൃതിയെ മനസ്സിലാക്കണമെങ്കിൽ ഈ മരമായും മണ്ണായും മഴയായും തീയായും ഒക്കെ ഇരിക്കണത് ആ വിശ്വപുരുഷനാണ്. ആ വിശ്വപുരുഷൻ നമ്മുടെ ഉള്ളിൽ അന്തര്യാമിയായിട്ടിരിക്കണുണ്ട്. ആ അന്തര്യാമിയെ ആര് തിരിച്ചറിയണോ അവൻ ഈ വിശ്വത്തിനെ മുഴുവൻ അറിഞ്ഞിരിക്കണു എന്ന് വേദമേ പറയണു. തുടർന്ന് നമുക്ക് നാളെ കാണാം. അരുണാചല ശിവ, അരുണാചല ശിവ, അരുണാചല ശിവ, അരുണാചല, അരുണാചല ശിവ, അരുണാചല ശിവ, അരുണാചല ശിവ, അരുണാചല.